സ്കൂളിൽ നിന്നും പിക്നിക്കിന് വന്ന ടീച്ചർമാരോടൊപ്പം വന്ന ഒട്ടും പൊട്ടും തിരിയാത്ത ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് പൊന്നുമക്കള് ബംഗാളത്തിന്റെ ബീച്ചിലുണ്ടല്ലോ, കടലിൽ മുങ്ങിത്താണ് മരണപ്പെട്ടു പോയ വാർത്ത നമ്മളെല്ലാവരും കണ്ടതല്ലേ, നമ്മളെല്ലാവരും അറിഞ്ഞതല്ലേ. എത്രയോ സ്വപ്നം കണ്ടവരാ, എത്രയോ പ്രതീക്ഷയോടെ ജീവിച്ചവരാ. സുബ്ഹാനല്ലാഹ്. ഇന്നലെ വരെ ആ കുടുംബത്തിൽ സന്തോഷമായിരുന്നല്ലോ, ആ കുടുംബത്തിൽ ഒരുപാട് സ്വപ്നങ്ങളുമായി ജീവിച്ചവരായിരുന്നല്ലോ. എട്ടും പൊട്ടും തിരിയാത്ത ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് പ്രിയപ്പെട്ട പിഞ്ചോമന മക്കള് കടലിന്റെ ആഴക്കയത്തിലേക്ക് മുങ്ങി മരണപ്പെടുമ്പോ ആ മാതാപിതാക്കൾ നനച്ചിരിക്കുമോ എനിക്കിങ്ങനെ ഒരു അത്യാഹിതം സംഭവിക്കുമെന്ന്? സുബ്ഹാനല്ലാഹ്. നമുക്കും മക്കളുണ്ടല്ലോ, നമുക്കും മക്കളുണ്ടല്ലോ, ചെറുതും വലുതുമായ മക്കളുണ്ടല്ലോ. ഇന്ന് ഭക്ഷണം കഴിക്കാൻ പോയ വീട്ടില് ആ പ്രിയപ്പെട്ട പിതാവിന് അഞ്ച് ആൺമക്കളാണ്. അൽഹംദുലില്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെല്ലാം നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. നമ്മളെല്ലാവരെയും എല്ലാവരുടെയും ഹൃദയത്തെ പിടിച്ചു കുലുക്കിയ കരളലിയിപ്പിച്ച വാർത്തയായി അതിങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോ അല്ലാഹുവേ, ആ കുടുംബത്തിന് ക്ഷമ കൊടുക്കണേ അല്ലാ, സമാധാനം കൊടുക്കണേ അല്ലാ. ആ കുരുന്നു മക്കള് സ്വർഗത്തിന്റെ വിരുന്നുകാരാക്കി നീ സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. ആ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് ക്ഷമ കൊടുക്കണേ അല്ലാ. ഒരുമ്മയ്ക്കും താങ്ങാൻ കഴിയാത്ത, ഒരുമ്മയ്ക്കും താങ്ങാൻ കഴിയാത്ത വേദനയാണല്ലോ നമ്മൾ ജീവിച്ചിരിക്കുമ്പോ താലോലിച്ചിട്ട് കൊതി തീരാത്ത പിഞ്ചുമക്കള് മരണപ്പെടുന്നത്. അവരുടെ കളിയും ചിരിയും എത്ര പെട്ടെന്നാണ് മറഞ്ഞുപോയത്. അള്ളാഹുവിന്റെ വിധിയല്ലേ, അള്ളാഹുവിന്റെ തീരുമാനമല്ലേ. പടച്ചവനെ, ആ കുരുന്നു മക്കളെ സ്വർഗത്തിന്റെ വിരുന്നുകാരാക്കി നീ സ്വീകരിക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉപ്പമാരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട ഉപ്പ, എന്റെ പ്രിയപ്പെട്ട ഉമ്മ, അമ്പത് വയസ്സായല്ലോ.
അറുപത് വയസ്സായല്ലോ, ഇന്നോ നാളെയോ ഞാൻ മരണപ്പെട്ടു പോകും.
അറുപത് വയസ്സായല്ലോ, ഇന്നോ നാളെയോ ഞാൻ മരണപ്പെട്ടു പോകും.
എന്റെ മക്കളുടെ കാര്യമല്ലേ, അത് പടച്ചോ നോക്കിക്കോളും, അല്ലെങ്കിൽ വരാനിരിക്കുന്ന കാര്യമല്ലേ, ഇതല്ലേ നമ്മൾ ചിന്തിക്കുന്നത്.
എന്റെ മക്കളുടെ കാര്യമല്ലേ, അത് പടച്ചോൻ നോക്കിക്കോളും, അല്ലെങ്കിൽ വരാനിരിക്കുന്ന കാര്യമല്ലേ, ഇതല്ലേ നമ്മൾ ചിന്തിക്കുന്നത്.
ഇനി എന്തു പറഞ്ഞിട്ടാണ് എനിക്ക് പ്രായമായില്ലേ, എനിക്ക് വയസ്സായില്ലേ, ഞാൻ പറഞ്ഞാൽ എൻ്റെ മക്കള് കേൾക്കുമോ, എൻ്റെ പേരക്കുട്ടികൾ കേൾക്കുമോ?
ഇനി എന്ത് പറഞ്ഞിട്ടാ എനിക്ക് പ്രായമായില്ലേ, എനിക്ക് വയസ്സായില്ലേ, ഞാൻ പറഞ്ഞാൽ എന്റെ മക്കൾ കേൾക്കുമോ, എന്റെ പേരക്കുട്ടികൾ കേൾക്കുമോ?
അങ്ങനത്തെ വല്ലാത്ത ആശങ്കയിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്.
അങ്ങനത്തെ വല്ലാത്ത ആശങ്കയിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്.
അവരവരുടെ കാര്യങ്ങൾ നോക്കാനാണല്ലോ നമ്മൾ താല്പര്യപ്പെടുന്നത്.
അവരവരുടെ കാര്യങ്ങൾ നോക്കാനാണല്ലോ നമ്മൾ താല്പര്യപ്പെടുന്നത്.
പേര് നോക്കുമ്പോ ഒരുപാട് മഹത്വമുള്ള പേരാ, ഹജ്ജ് ചെയ്തവരാ, ഉംറ ചെയ്തവരാ, കൃത്യമായിട്ട് നിസ്കരിക്കുന്നവരാ.
പേര് നോക്കുമ്പോ ഒരുപാട് മഹത്വമുള്ള പേരാ, ഹജ്ജ് ചെയ്തവരാ, ചെയ്തവരാ, കൃത്യമായിട്ട് നിസ്കരിക്കുന്നവരാ.
പക്ഷേ അവരുടെ മക്കളുടെ കാര്യം പരിശോധിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, നല്ലൊരു വാപ്പയാകാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല, നല്ലൊരു ഉമ്മയാകാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല.
അവരുടെ മക്കളുടെ കാര്യം പരിശോധിക്കുമ്പോ നല്ലൊരു വാപ്പയാകാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല, നല്ലൊരു ഉമ്മയാകാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, പ്രിയപ്പെട്ട മുഅ്മിനേ, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, പ്രിയപ്പെട്ട മുഅ്മിനേ, യാ അയ്യുഹല്ലദീന ആമനൂ അൻഫുസകും വഅഹ്ലീകും.
നിങ്ങൾ മാത്രം സ്വർഗത്തിൽ പോയാ പോരാ, നിങ്ങൾ മാത്രം.
നിങ്ങൾ മാത്രം സ്വർഗത്തിൽ പോയാ പോരാ.